ഹലോ, ഇന്ന് നമ്മൾ മേക്കപ്പ് ഇടാൻ പോകണം. അമ്മ എനിക്ക് മേക്കപ്പ് ഇട്ട് തരും. അമ്മയാണെങ്കിൽ കണ്ണ് തോർത്ത് വെച്ചിട്ടായിരിക്കും എന്നിട്ടാണ് മേക്കപ്പ് ഇട്ട് തരുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ?
നോക്കട്ടെ.
നിക്ക്, ഞാൻ കിട്ടിത്തരാം. അമ്മ തന്നെ കിട്ടിയ പിന്നെ നമുക്ക് കാണത്തില്ലയോ?
അല്ലേ കാണുന്നു. അയ്യോ ദൈവമേ, എന്റെ കണ്ണ് പോയി. മണ്ടിനെയൊക്കെ ഒരു അയ്യോ ഇതൊക്കെ പറയുന്നേ.
നിക്ക്, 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 കാണാമല്ലോ. ഇതെത്ര ഇങ്ങോട്ട് നോക്കാം.
അയ്യോ, എന്റെ കണ്ണ് കാണത്തില്ല.
ഇതെത്ര ഇത്
എവിടാ ഇതൊക്കെ? എങ്ങനെ ഞാൻ എടുക്കുന്നത്? ഇനി എവിടെ മേശപ്പുറത്ത് വെച്ചേക്കാന്നായിരുന്നെങ്കിൽ
ഞാൻ ഓരോന്ന് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. അമ്മ എനിക്ക് ഫൗണ്ടേഷൻ ഇട്ട് തരുവാണേ. ഇത് മുഖത്തിടുന്നതാ ഫൗണ്ടേഷൻ. ഇങ്ങോട്ട് ക്യാമറ പിടി.
ഇതിനകത്ത് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ട്, അത്രേ ഉള്ളൂ. ഫുള്ള് ഡാബി. ക്യാമറ ശരിക്കും പിടി. ഈ ക്യാമറമാനെ കൊണ്ട് തോറ്റ്.
ഉം. ഓ, എന്റെ കണ്ണും പോയി.
എന്നാ എനിക്ക് അവളൊന്ന് ചുമപ്പിച്ചതാ. എന്നാ അതാണിത്. മിണ്ടായിരി പൂച്ച. എന്നാ എന്നാ ഇപ്പുറത്തെ കോള്. അടുത്ത് പിരിയാൻ വരച്ചതാ. ഇന്ന്
അയ്യോ, കണ്ണ് കാണാൻ
ഇച്ചിരി അടുത്തോട്ട് കൊണ്ടുവരാമോ? അന്നേരം കുറച്ചുകൂടെ കാണാം. കാണാൻ പറ്റുന്നുണ്ടോ? അളന്നൊക്കെ നോക്കുന്നുണ്ട്. സ്കെയില് വെച്ച് അളക്കുന്നുണ്ട്. എന്റെ ദൈവമേ. ഇനി ലിപ്സ്റ്റിക് ഇട്ട് തുറന്നു തരാം. എന്നാ ഇതാമേ ലിപ്സ്റ്റിക്ക്. ആ
അതാണ്
എഴുതിയ റെക്കോർഡാ.
വായിക്കാത്ത നോക്കണേ.
കണ്ണ് വരച്ചു തന്ന ഐലൈനർ.
അയ്യോ, ഇനി കണ്ണു കുത്തി പൊട്ടിക്കാനാണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ണടച്ചിരിക്കാം. അമ്മ വരച്ചു തന്നാ മതി.
അയ്യോ, ഇതിന്റെ മോനെ.
ബ്രഷാ മോനെയല്ല. അടുത്ത. ഓ എന്റെ ദൈവമേ, പൊട്ട് കിട്ടുക. ഈ ഐലൈനർ വെച്ചിട്ട് അങ്ങ് പൊട്ട് കേട്ടോ.
അപ്പം എന്റെ അടുത്തോട്ട് വീഡിയോ കൊണ്ടുവന്നേ. അപ്പൊ എന്റെ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും അല്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ?
തുറക്കട്ടെ?
ഇനി അമ്മയെ നമുക്ക് തുറന്ന് കാണിക്കാം.
അയ്യോ അയ്യോ, എന്റെ കണ്ണ് പൊട്ടിപ്പോയേ.
നോക്ക്,
കണ്ണു നോക്കട്ടെ. എവിടാണ് ഇത് വരച്ചത്? ഇതെന്തുവാണ് ഈ വന്നത്?
എവിടെ നോക്കിയാ വരച്ചത്?
പിരിയം വരച്ചത് ഇതില്.
ഇങ്ങനെ.